ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആപ്സിൻ്റെ വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആപ്സിൻ്റെ വർക്കൗട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ മിക്കവാറും ആൾക്കാരുടെയൊക്കെ ഒരു പ്രശ്നമാണ് ഈ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുക എന്നുള്ളത്. നമ്മുടെ അടിവയറ്, അതിനൊക്കെ തന്നെ നമ്മുടെ ഈ മേൽഭാഗത്തെ ആ ഒരു വയറിൻ്റെ ഭാഗങ്ങളിൽ വശങ്ങളിലൊക്കെ ഇങ്ങനെ കൊഴുപ്പ് അടിഞ്ഞു കൂടുക. ഓക്കെ, അതിനാണ് നമ്മൾ കുടവയറ് എന്നൊക്കെ പറയുന്നത്. അപ്പം ആ വയറ് നമുക്ക് കുറയ്ക്കാനുള്ള വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, നിങ്ങൾക്ക് അധികം സ്ഥലമൊന്നും ആവശ്യമില്ല, വളരെ കുറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞല്ലോ, തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വർക്കൗട്ട് കാണിച്ചു തരുന്നത്. അപ്പം ഇത് ഈ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റിക്കൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ആദ്യമൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്ത് തുടങ്ങാൻ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പല ഭാഗങ്ങളിലും, എന്ന് വെച്ചാൽ നമ്മുടെ ഈ പിന്നെ നടു ഭാഗത്തൊക്കെ വേദന ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ അനുസരിച്ചാണ് ഞാൻ ഈ വർക്കൗട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇതാർക്കും വേണമെങ്കിലും ഫോളോ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനൊക്കെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഇങ്ങനെ കിടക്കുക. നിങ്ങളുടെ കാല് ഒരല്പം ഒന്ന് ഉയർത്തി വെക്കുക. ഇത് കണക്ക് ഏതെങ്കിലും ഒരു സോഫയിലോ ചെയറിലോ. അതിനുശേഷം നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ ചെവിയുടെ ഭാഗത്തായിട്ട് ഇതേ കണക്ക് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് ഇതേ കണക്ക്. നിങ്ങൾ ഒരുപാട് ഈ തലയുടെ ബാക്കിൽ കൈ വെച്ചതിന് ശേഷം പ്രസ് ചെയ്യരുത്. ചെവിയുടെ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉയരുക. ഓക്കെ, ഇത് നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ആപ്സിനെ വളരെ സ്ലോവിൽ കൺട്രോൾ ചെയ്ത് വേണം നമ്മൾ ചെയ്യാൻ. Up and slowly down. തല ഫ്ലോറിൽ കൊണ്ടുവന്ന് മുട്ടിക്കരുത്. Down and up, slowly down. ഒരു സെക്കൻഡ് മുകളിൽ വരുന്നിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴോട്ട് ഇങ്ങനെ തല നിങ്ങളുടെ പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക. മേളിലോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Okay, slowly breathe in and breathe out. Slowly breathe in and breathe out. നിങ്ങൾ ഈ വർക്ക് വർക്കൗട്ട് എന്നോടൊപ്പം ചെയ്യുക. ഇപ്പോൾ ഇപ്പം നമ്മൾ ഞാൻ പതിനഞ്ച് റെപ്സ് വെച്ചാണ് ചെയ്യുന്നത്. അതേ കണക്ക് തന്നെ നിങ്ങൾ പതിനഞ്ച് റെപ്സ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത് ഏത് തുടക്കക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഒന്നാമത്തെ വർക്കൗട്ട്, ക്രഞ്ചസ് ആയിരുന്നു. അപ്പം അടുത്ത നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്, നിങ്ങൾ സ്റ്റഡിയായിട്ട് ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് ഈ ലെവലിൽ കിടക്കുക. കൈകൾ ഇതേ കണക്ക് ഹോൾഡ് ചെയ്യുക നിങ്ങളുടെ തുടയുടെ ഭാഗത്തായിട്ട്. അതിനുശേഷം കാലുകൾ ഇങ്ങനെ പതുക്കെ ഉയർത്തുക. ഫ്ലോറിൽ മുട്ടിക്കരുത് താഴോട്ട് വരുമ്പോൾ. Just up and down, up ഇത്ര മാത്രം ഉയർത്തിയാൽ മതി. And down, up and down. Okay, താഴോട്ട് വരുമ്പം ബ്രീത്ത് ഇൻ, മേലോട്ട് പോകുമ്പം breathe out. Control, breathe in and breathe out, breathe in and breathe out. വളരെ സ്ലോവിൽ വേണം ചെയ്യാൻ. താപ്പോട്ട് വളരെ സ്ലോവിൽ ബ്രീത്ത് ഇൻ ചെയ്യുക ആൻഡ് ബ്രീത്ത് ഔട്ട്. ഓക്കെ, പതിനഞ്ച് റെപ്സ് ചെയ്യുക. ഇത് നിങ്ങളുടെ ലോവർ ആപ്സിന് വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ല ഒരു റിസൾട്ട് കിട്ടാൻ സഹായമാകുന്ന വർക്കൗട്ടാണ്. പതിനഞ്ച് റെപ്സ് നമ്മൾ പൂർത്തീകരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ രണ്ട് വർക്കൗട്ടുകൾ ഫിനിഷായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫ്ലോറിൽ ഇത് കണക്കൊരു പായോ അല്ലെങ്കിൽ ഒരു മാറ്റോ എന്തെങ്കിലും ഇട്ട് നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾ ഇങ്ങനെ കിടക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക, കോർ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം വളരെ സ്ലോവിൽ കാലുകൾ ഉയർത്തുക. നിങ്ങളുടെ തലയും അതിനോടൊപ്പം തന്നെ മേളിലോട്ട് പൊങ്ങട്ടെ. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ഇത്ര മാത്രമേ കാലുകൾ ഉയർത്താവുള്ളൂ. ഹോൾഡ് ചെയ്യുക ആൻഡ് താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ breathe out, breathe in, control, breathe out. ഒന്ന് ഹോൾഡ് ചെയ്യുക, breathe in, breathe out, hold. ഇതും നിങ്ങളുടെ ആപ്സിന് വളരെ നല്ല വർക്കൗട്ടാണ്. പതിനഞ്ച് റെപ്സ് ചെയ്യുക. ഓക്കെ, സ്ലോവിലായിരിക്കണം നമ്മുടെ മൂവ്മെൻറ്റ്സുകൾ മൊത്തം. ഒരുപാട് ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ വളരെ സ്ലോവിൽ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ കോർ മസിലൊക്കെ ടൈറ്റ് ചെയ്ത് നിങ്ങളുടെ ചെസ്റ്റ് മസിലൊക്കെ അപ്പ് ചെയ്ത് വളരെ സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. കൺട്രോൾ ചെയ്ത് ചെയ്യുക. അപ്പം നമ്മുടെ മൂന്ന് വർക്കൗട്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. അടുത്തായിട്ട് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, ഇത് കണക്ക് ചെസ്റ്റ് അപ്പ് ചെയ്യുക, കോർ ടൈറ്റ് ചെയ്യുക. വൺ, പതുക്കെ നേരെ, ആൻഡ് ടു, വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആൻഡ് പതുക്കെ താപ്പോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ ആൻഡ് കൺട്രോൾ ചെയ്യുക, breathe out, breathe in and breathe out. Come on, breathe in and breathe out. വളരെ സാവധാനത്തിൽ ചെയ്യുക. Breathe out. മേളിലോട്ട് വരുന്ന സമയത്ത് മാക്സിമം നമ്മുടെ കാലുകൾ നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ലെവലിലോട്ട് ആ ഒരു അടുത്ത് വരെ നമ്മൾ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അത്രത്തോളം ആ ഒരു പ്രഷർ നമ്മുടെ ആ ഒരു കോർ മസിലിൽ വയറ്റിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, കൈകൾ നിങ്ങളുടെ തുടയുടെ ഭാഗത്തായിട്ട് നിങ്ങളുടെ അരയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഉറപ്പിച്ചിങ്ങനെ നിർത്തുക.
Come on, breathe in and breathe out, breathe in and breathe out. ഏത് വർക്കൗട്ട് കഴിയുമ്പോഴും നമ്മുടെ ബ്രീത്തിങ്ങിന് വലിയ പ്രാധാന്യം തന്നെയാണുള്ളത്. അതുകൊണ്ട് ബ്രീത്തിങ് മാക്സിമം കൺട്രോൾ ചെയ്ത് ഞാൻ പറയുന്ന കണക്ക് തന്നെ ചെയ്യുക. ഓക്കെ, ബ്രീത്തിങ്ങും കൂടെ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ആ വർക്കൗട്ടുകൾക്ക് അത്രയും ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. മിക്കവാറും വീഡിയോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബ്രീത്തിങ്ങിനെ കുറിച്ചൊന്നും ആരും പറയാറില്ല, വെറുതെ ജസ്റ്റ് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ബ്രീത്തിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്. അടുത്ത നെക്സ്റ്റ് വർക്കൗട്ടാണ്, നിങ്ങൾ ഒരു സൈഡിലോട്ട് ഇങ്ങനെ കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു കൈ നിങ്ങളുടെ ഒരു ഹിപ്പ് ഭാഗത്തായിട്ട് ഹോൾഡ് ചെയ്യുക, മറ്റേ കൈ കണക്ക് ഫ്ലോറിലോട്ട് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ സാവധാനം മേളിലോട്ട് ഉയർത്തുക. ഇത് നിങ്ങളുടെ ഓബ്ലിക്സിന് വളരെ നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ഈ സൈഡ് belly fat കുറയ്ക്കാനായിട്ട് വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, ഇത്ര മാത്രം ഉയർത്തിയാൽ മതിയാവും. Up and down, breathe in and control, breathe out, breathe in. താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾ ഒരു സൈഡിൽ നിങ്ങൾ പന്ത്രണ്ട് റെപ്സ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അടുത്ത സൈഡിലോട്ട് ചെയ്യുക. ബ്രീത്ത് ഇൻ ആൻഡ് ഇത്ര വരിക, breathe out, breathe in and breathe out. സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. നിങ്ങളുടെ ഓബ്ലിക്സിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുക. നിങ്ങളുടെ ആ ഒരു സൈഡ് ആ ഒരു ഭാഗത്തിന് ആ ഒരു ഹിപ്പ് ഭാഗം നിങ്ങളുടെ ഒബ്ലിക്സ് ഭാഗത്തായിട്ട് നല്ല ഒരു പ്രഷർ, ഒരു ഫീലിങ്സ് അനുഭവപ്പെടുന്നതായിരിക്കും. Okay, come on, breathe in and breathe out, breathe in and breathe out. വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. അപ്പം ഇതായിരുന്നു നമ്മുടെ അടുത്ത വർക്കൗട്ട്. നെക്സ്റ്റ് വർക്കൗട്ട് വീണ്ടും നമ്മൾ ഒബ്ലിക്സിന് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങളിങ്ങനെ ഈ ഒരു പൊസിഷനിലിരിക്കുക. അതിനുശേഷം സൈഡിലോട്ട് ഇങ്ങനെ മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക, മാക്സിമം ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കാലുകൾ ആ വെച്ചിരിക്കുന്ന പൊസിഷനിൽ നിന്നും അനക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ workout. Left and right maximum നമ്മൾ ട്വിസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മുടെ ഓബ്ലിക്സ് ഭാഗത്തിന് നല്ല ഒരു ഒരു ഫീലിങ്സ് അനുഭവപ്പെടത്തുള്ളൂ. ഓക്കെ, ഓബ്ലിക്സിലെ ഫാറ്റ് കുറയ്ക്കാനായിട്ട് വളരെ നല്ല വർക്കൗട്ടാണിത്. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ടുകളെല്ലാം കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഫോളോ ചെയ്യുക. നിങ്ങളുടെ വയറ്റിൻ്റെ ഫാറ്റ് നല്ല രീതിയിൽ കുറയുന്നതായിരിക്കും. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ആർക്കും വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. തുടക്കക്കാരായ ആർക്കും വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വയറിൻ്റെ ഫാറ്റ് കുറഞ്ഞിരിക്കും, ഇത് ഉറപ്പാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.